ഗായ്സ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ വ്ളോഗ്, ഞാൻ himachal പ്രദേശിലാണെന്ന് പറഞ്ഞിട്ട്. ഗൈസ് നോക്കൂ, സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കൂടെ ഇതാ ഈ രണ്ട് പിള്ളേരുണ്ട് കേട്ടോ. ഇവൻ്റെ പേരാണ് റാം. നമ്മുടെ അണ്ണനോടുള്ള മിസ്സിങ് കാരണം ഞാനിട്ട പേരാണ്. ഇവൻ്റെ പേരാണ് രായൻ, കില്ലർ രായൻ എന്ന് പറയും കേട്ടോ. ആൾ ഭയങ്കര പ്രൊട്ടക്ഷനാണ് എനിക്ക്. അതായത് ഏകദേശം ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിൽ കൂടുതലായിട്ടോ. അതായത് ഇതൊരു എൻ്റെ ഒരു തറവാട് എന്ന് പറയാം. ഈ ഒരു വില്ലേജും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ജനങ്ങളും ഒക്കെ എൻ്റെ ഒരു കുടുംബക്കാരെന്ന് പറയാം കേട്ടോ. അതായത് ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. എല്ലാവരും അടിപൊളിയാണ്, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് വന്ന ഒരാളാണ്, കേരളത്തിൽ നിന്ന് നമ്മൾ ഒറ്റയ്ക്ക് വന്ന ഒരാളാണെന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു അത്ഭുതം കേട്ടോ. അതായത് ഭയങ്കര ഒരു സ്വീകരണമാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തറവാട്ട് അമ്പലം തന്നെ പറയാം കേട്ടോ. ആ അമ്പലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവൻ്റെ അമ്പലമാണ്. രാവിലെ എണീച്ച് കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുളിച്ചിട്ട് തന്നെ ആഴ്ചകളായി, അതായത് ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ കുളിക്കൂ. കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ പോകുന്നത് ആ അമ്പലത്തിൽ പോയി തൊട്ട് കുറി തൊഴുത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ പരിപാടി ചെയ്യാറ്. ഞാൻ എൻ്റെ യാത്രയിൽ എന്തൊക്കെ എടുത്തിട്ട് ഇറങ്ങിയതെന്ന് ഞാൻ പറയാം. അതായത് ഇതൊക്കെ ഞാൻ തിന്ന ബിസ്ക്കറ്റും പിന്നെ അതുപോലെ ജ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടോ. കണ്ടോ, ഫുള്ള് ബിസ്ക്കറ്റും ജ്യൂസൊക്കെയാണ് രാവിലത്തെ ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ കുറുക്കുറെ അതുപോലത്തെ ഐറ്റംസൊക്കെയാണ് ഞാൻ എടുത്തത്. ഈ ഒരു ജാക്കറ്റ്, പിന്നെ ഇതാ ഈ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഐഫോണിൻ്റെ ഒരു ചാർജർ, പിന്നെ ഇതാ സ്ലീപ്പിംഗ് ബാഗ്, പിന്നെ ഒരു മൂന്ന് ജോഡി ഡ്രസ്സ്, ആ ഒരു ഷർട്ടും പിന്നെ വേറൊരു ഷർട്ടും പിന്നെ രണ്ട് പാൻറ്റും. മനസ്സിലായോ? ഇത് മൂന്നുമാണ് ഞാൻ എടുത്തത്. മൂന്നല്ല, കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ വേറെ ഐറ്റംസ് എന്ന് പറയുകയാണെങ്കിൽ ഒന്നുമില്ല കേട്ടോ ബാഗിൻ്റെ ഉള്ളിൽ. അതായത് കണ്ടോ, കാലിയാണ്. ഇത് വാട്ടർ ബോട്ടിലാണ്. പിന്നെ ഇതാ വേറെ വാട്ടർ ബോട്ടിലുള്ളിലുണ്ട്. പിന്നെ ഒരു ഷൂ, പിന്നെ ഫേസ് വാഷ് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. ഇവിടുത്തെ ക്ലൈമറ്റിന് ഫേസ് വാഷ് അത്യാവശ്യം കേട്ടോ. പിന്നെ വേറെ ഐറ്റംസ് എന്ന് പറയുകയാണെങ്കിൽ ഒന്നുമില്ല കേട്ടോ. അതായത് അല്ലറ ചില്ലറ സോപ്പും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, സ്പൂണ് സ്പൂണും കാര്യങ്ങളും. പിന്നെ അതുപോലെ എൻ്റെ ഒരു പാൻ കാർഡ് ഉണ്ട്, അതുപോലെ എൻ്റെ ഒരു ആധാർ കാർഡും ഉണ്ട്. വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഗൈസ് നോക്കൂ, പിന്നെ ഈ ഒരു ഫോണും, ഇത് ഐഫോണാണ്, ഇതിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ആ ക്യാപ്പ് കണ്ടോ തലയിലിടുന്നത്, അത് തന്നെ ഞാൻ ഇപ്പോഴാണ് ഇവിടെ നിന്നാണ് വാങ്ങിയത്. നമുക്കൊന്ന് എടുക്കാം, തലയിലിടാം. അതായത് വൈകുന്നേരമായി, മഞ്ഞ് വരുന്ന സമയമായി കേട്ടോ. പിന്നെ ഈ ചെരുപ്പടക്കാനൊക്കെ ഇവിടെയുള്ള സർബത്ത് പായി തന്നതാട്ടോ. ഗൈസ് നോക്കൂ, നമുക്ക് അതിൻ്റെ മുകളിൽ ചെന്നിട്ട് വർത്താനം പറയാം കേട്ടോ. കണ്ട, അവിടുന്ന് വർത്താനം പറയാം, നല്ല വ്യൂ ആയിരിക്കും. വാടാ പിള്ളേരെ വാ, ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാവരുമായിട്ട് കമ്പനി ആയിട്ടോ. ഗൈസ് നോക്കൂ, എന്ന് നമുക്ക് നമ്മുടെ യാത്രേനെ പറ്റി പറയാം. ഞാൻ ഇറങ്ങിയിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമായി തോന്നുന്നു. കറക്റ്റ് ഞങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം പോലെ ഇവിടുന്ന് പോകുന്ന മനസ്സിലാവുന്നില്ല കേട്ടോ. അത്രക്കും അടിപൊളിയാണ്. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഗ്രാമം എന്ന് പറയുകയാണെങ്കിൽ. അതാണ് എൻ്റെ വീട്, അതാണ് എൻ്റെ അമ്പലം.
പിന്നെ അതാണ് എൻ്റെ രണ്ട് മക്കള്. ഗൈസ് കണ്ടോ, ഈ ഒരു വ്യൂ വേറെ കിട്ടൂല കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഗ്രാമം കംപ്ലീറ്റ് കാണാൻ പറ്റും. പിന്നെ കണ്ടോ പറക്കുന്നൊക്കെ കണ്ടോ, അതായത് പട്ടം പറക്കുന്ന കണ്ടോ. ആ ഇതിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം, രണ്ട് കിലോമീറ്റർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും കുറവാട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതായത് ഈ പാരാ റൈഡിങ് എന്നെല്ലാം പറയുന്ന സംഭവമില്ലേ, ആകാശത്തൂടെ പറക്കുക, പിന്നെ അതുപോലെ അത് പഠിക്കാൻ വരുന്നവരെ പഠിപ്പിക്കുക, അങ്ങനെയില്ലേ സ്റ്റഡി ചെയ്യുന്ന സംഭവമുണ്ട്. എൻ്റർടൈൻമെൻറ്റ് വേണമെങ്കിൽ പൈസ കൊടുത്താൽ അവിടുന്ന് പറക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ തണുപ്പ് വന്ന് പറക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഈ മാസ്ക് ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. അതായത് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി ഈ മാസ്ക് മാറ്റണം. ഇവിടെ ആണെങ്കിൽ മെഡിക്കൽ ഷോപ്പ് കുറവാട്ടോ. എൻ്റെ അമ്മോ കണ്ടോ ഈ ഒരു വ്യൂ കണ്ട, എന്ത് രസാ നോക്കിയേ, സൂര്യനെ കണ്ട, എൻ്റെ മോനെ. ഗൈസ് ഞാനിവിടെ എത്തിപ്പെട്ട എങ്ങനെയാ വെച്ചാ കോമഡിയാണ്. അതായത് ഞാൻ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ, അതായത് പൈസ ഇല്ലാണ്ട് പൈസ ഇല്ലാത്ത കാരണത്താൽ മാത്രം യാത്ര ചെയ്യാൻ പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ ചോദിച്ചിട്ട് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ ഞാനവിടെ സ്റ്റോറി ഇട്ടതാണ്, ഒരു റീല് കണ്ടപ്പോൾ ഞാൻ സ്റ്റോറി ഇട്ടതാണ്, അങ്ങനെ എത്ര പേരുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഒരു കൂട്ടം നമ്മളെ ഫ്രണ്ട്സ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്, അതായത് ഞാനുണ്ട് ഞാനുണ്ട്, പൈസ ഇല്ലാത്തതിൻ്റെ ഒറ്റ കുറവിലാണ് ഞാൻ യാത്ര ചെയ്യാത്തത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നൊരു കാര്യം ചെയ്യാം, പൈസ നമുക്ക് വേറെ എങ്ങനെയും കിട്ടുമൊന്നുമില്ലല്ലോ, നമ്മൾ പണിയെടുത്താൽ മാത്രമല്ല നമുക്ക് പൈസ കിട്ടൂ. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന റവന്യൂ കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി നിർത്തി. ഞാൻ ഒരു ദിവസം ഞാൻ വർക്കിന് പോയി. അതായത് ജസ്റ്റ് ആ ഒരു അവർക്ക് കുറച്ചൊരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം ഞാൻ വർക്കിന് പോയി. ഞാൻ എടുത്ത വർക്ക് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പത്താം ക്ലാസ് പൂട്ടിയപ്പോൾ പത്താം ക്ലാസ് പൂട്ടിയ വെക്കേഷൻ ടൈമിൽ ഞാൻ പോയ പണിയാണ്, അതായത് ഞാൻ വർക്കിന് പോയ സ്ഥലമാണ് കേട്ടോ. അതായത് പണ്ട് പണ്ടേ പണ്ടേ പോയ സ്ഥലമാണ്. അങ്ങനെ അവിടത്തേക്ക് ഞാൻ റീ എൻട്രി ചെയ്ത്, കുറേ വർഷങ്ങൾക്ക് ശേഷം റീ എൻട്രി ചെയ്ത്. അങ്ങനെ അവിടെ ബസ്സിൻ്റെ അടിയിൽ ട്രേസ് അടിക്കലാണ് പണി, അതായത് ബസ്സിൻ്റെ അടിയിൽ കറുത്ത പെയിൻറ്റ് അടിക്കലാണ് പണി. അങ്ങനെ എന്നാൽ പിന്നെ ഒരു ദിവസം പണിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഒരു ദിവസം അവിടെ പണിയെടുത്തു. മുമ്പ് എനിക്ക് കിട്ടിക്കൊണ്ടുണ്ടായത് അഞ്ഞൂറ് രൂപയാണ്, ഇപ്പോൾ അതിൻ്റെ രണ്ട് മടങ്ങായി, അതായത് ആയിരത്തി ഇരുന്നൂറ് രൂപ എനിക്ക് കിട്ടി ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ചിട്ട് ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ച്, അതായത് ജസ്റ്റ് ഒരു ഇൻസ്പിറേഷൻ, അതായത് നമ്മൾ വെറുതെ ഇരുന്നതിനെ കൊണ്ട് കാര്യമില്ലല്ലോ വീട്ടിൽ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി പ്രവർത്തിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഫണ്ട് വെച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാം, പൈസ നമുക്ക് വേറെ ആരും കൊണ്ടു തരില്ലല്ലോ. ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഞാൻ ചെയ്തതാ. ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് എവിടെ പോകുമെന്നറിയില്ല. അതായത് നമ്മളെ വണ്ടിക്ക് പെട്രോൾ അടിക്കണമെങ്കിൽ കുറഞ്ഞത് ആയിരം റുപ്യക്കന്നെ പെട്രോൾ അടിക്കേണ്ടി വരും. പോക്കേ നടക്കൂ, തിരിച്ച് വരുത്ത് നടക്കൂല. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇട്ടവട്ടങ്ങളെല്ലാം കറങ്ങിയിട്ട് കാര്യമില്ല, കുറച്ച് ലോങ് ട്രിപ്പാന്ന് വിചാരിക്കാം, ട്രിപ്പ് പോവാന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ ആ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ കുറേ ചിന്തിച്ച് കുറേ ചിന്തിച്ച് വെച്ചാൽ ഒരു ദിവസം ഞാൻ മൊത്തം ഇരുന്ന് ചിന്തിച്ച്, ഒരു ദിവസത്തെ പണിക്കൂലി ഞാൻ എവിടെ പോകും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ കുറേ പിള്ളമാരുണ്ട്, പൈസ കുറവായതുകൊണ്ട് അല്ല പൈസ ഇല്ലാത്തതിനാൽ യാത്ര പോകാൻ പറ്റാത്തത്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഇൻസ്പിറേഷൻ എന്തായിരിക്കും കുറേ ഞാൻ ചിന്തിച്ച്. അപ്പോഴാണ് എനിക്ക് പിന്നെ മനസ്സിലായത്, അതായത് ട്രെയിൻ യാത്ര ചെയ്താലാണ്. അങ്ങനെ ഗൈസ് നോക്കൂ, ഞാൻ നമ്മുടെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാൻ യാത്ര ഇറങ്ങി. അതായത് എങ്ങോട്ടേക്കാന്നല്ലേ, വെറും അഞ്ഞൂറ്റി അമ്പതാ അത്ര എങ്ങാനും രൂപ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, അഞ്ഞൂറ്റി അമ്പത് രൂപ അത്ര എങ്ങാനും ഇല്ലല്ലോ ട്രെയിൻ ടിക്കറ്റിന്. അപ്പോൾ എനിക്ക് ഡൽഹിയിലേക്ക് പോയി തിരിച്ച് വരാം ആ ഒരു മൈൻഡ് സെറ്റിൽ. അതായത് ഡൽഹി വരെ എത്തുമല്ലോ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്, ഏ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറും ചെയ്യാം. അങ്ങനെ ഞാൻ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ചെയ്ത് ബംഗാളിമാരും തമിഴന്മാരും എൻ്റെ മുത്തേ കക്കൂസ് വരെ അവിടുത്തെ പൊന്തി. അങ്ങനത്തെ അവസ്ഥയാണ് നമ്മളെ നോർത്തിലേക്കെല്ലാം ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ അതൊക്കെ സഹിച്ച് ഞാൻ യാത്രയായി. ആ യാത്രയിൽ ഞാൻ കുറേ പേരെ പരിചയപ്പെട്ടു കഴി. സത്യം പറഞ്ഞാണ്ടല്ലോ എന്താ സംഭവിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. വെറും ഡൽഹി പോയിട്ട് തിരിച്ച് വരാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇറങ്ങിയ ഞാൻ എന്തൊക്കെയോ സംഭവിച്ചു. അവിടുന്ന് നമ്മളൊരു ഗുണ്ടുമാമനെ പരിചയപ്പെട്ടു. നമ്മളെ ഷോർട്ട് വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഗുണ്ടുമാമനെ പരിചയപ്പെട്ടു. അതായത് അവർ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര അല്ല രാജസ്ഥാൻ ആ ഒരു ഭാഗത്തിലെ ചേട്ടന്മാരാണ്. കേരളത്തിൽ കേരളത്തിലല്ല കർണാടകയിൽ വർക്കിന് വന്ന ടീമാണ്. നമ്മുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അവരായിട്ട് പരിചയപ്പെട്ട് പിന്നെ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ അവരെനിക്ക് വാങ്ങി തന്ന് കംപ്ലീറ്റ് എന്തൊക്കെയോ ആയിട്ടോ. അങ്ങനെ ഞാൻ ഫൈനലി ഡൽഹിയിലെത്തി. ഞാൻ ഡൽഹിയിലെത്തിക്കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു മൈൻഡ് സെറ്റായി എനിക്ക്. അതായത് കയ്യിലാകെ അറുന്നൂറ് രൂപയേ ഉള്ളൂ, കറക്റ്റ് ഓർമ്മയുണ്ട്, അറുന്നൂറ് രൂപ കയ്യിലാകെ അറുന്നൂറ് രൂപയില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അതും വെച്ച് എനിക്ക് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പട്ടിണി എടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു കാര്യം പറയുമ്പോൾ വണ്ടി വരുന്നുണ്ടോ, അതുവരെ ഇവിടെ സൈലൻ്റ് ആട്ടോ. അങ്ങനെ എന്നിട്ട് ഞാൻ ആ അറുന്നൂറ് രൂപയും വെച്ചിട്ട് ഞാൻ ഡൽഹിയിൽ കമ്പാ റെയിൽവേ സ്റ്റേഷനിൽ കംപ്ലീറ്റ് ഞാൻ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന്. എന്തിന്? കേരളത്തിലേക്കുള്ള ട്രെയിൻ എപ്പോഴാണ് വരികയെന്ന് ചോദിക്കാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല, തമിഴ് അറിയില്ല, ഒന്നും അറിയില്ല. ഗൈസ് നോക്ക്, അവസ്ഥ ആലോചിച്ച് നോക്കണോ. അപ്പോൾ ഇവന്മാരോട് ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയില്ല, ട്രെയിൻ എപ്പോൾ വരിക ട്രെയിൻ എപ്പോൾ വരിക. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു സൈഡിൽ ഞാനിങ്ങനെ ഇരിക്കുക. എന്തിന്, ഏത് ട്രെയിനാണ് വരിക, അല്ലെ ഏതെങ്കിലും ഒരു മലയാളീനെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് എൻ്റെ അടുത്ത് വേറൊരാൾ വന്നിരുന്നത്. ആര്? നമ്മളെ രാജുഭായ്. അതായത് എനിക്കറിയില്ല, ജസ്റ്റ് എൻ്റെ അടുത്തൊന്ന് വന്നിരുന്ന് അങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെട്ടപ്പോൾ ആള് ആളെ വീട് എവിടെയാ, ഉത്തരാഖണ്ഡ് ആ ഭാഗത്താന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആളോട് സംസാരിച്ച് സംസാരിച്ച് എനിക്കാകെ കൺഫ്യൂഷനായി. അതായത് ഈ ചങ്ങായി എന്നോട് പറയുന്നത്, എൻ്റെ അത് ഏജ് ചെയ്യില്ല കേട്ടോ അവന്, അവൻ എന്നോട് പറയുന്നത് വാ നമുക്ക് പോവാന്ന് പറഞ്ഞു, നീ ഈ ഒരു പൈസ ആയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണ്ട, നിനക്ക് വേറൊരു സ്ഥലം പറഞ്ഞുതരാം, നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞു. അങ്ങനെ ആളപ്പുറം ഞാൻ പോയി. അങ്ങനെ ആളെന്നെ ബസ് കയറ്റി വിട്ട് എങ്ങോട്ടേക്ക്, himachal പ്രദേശിലേക്ക്. ഞാൻ വിചാരിച്ച അവൻ എൻ്റെ കൂടെ വരുന്ന വിചാരിച്ചത്. പക്ഷേ ഭാഷേൻ്റെ ചില പ്രശ്നങ്ങൾ കാരണം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല അവൻ പറഞ്ഞത്. ഞാൻ തെറ്റിദ്ധരിച്ചു പോയി, അവൻ എൻ്റെ കൂടെ വരുന്ന ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. അങ്ങനെ ഞാൻ ബസ് കയറിയിരുന്ന് ഇവനെ ഞാൻ വിളിച്ചു വാന്ന്. അപ്പോൾ ഇവൻ പറഞ്ഞ് മീൻ നീ നീ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാനാകെ മൊത്തത്തിൽ ഷോക്ക്. അതായത് ആ എന്തെങ്കിലും ആവട്ടെ പോവാ, എന്തായാലും ബസ്സിൽ കയറി ടിക്കറ്റ് കൊടുത്ത് കയറി പോവാ.
പട്ടിണി എടുക്കണം പട്ടിണി എടുക്കുക, ആ ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ himachal പ്രദേശിലേക്ക് ബസ്സിൽ ഇങ്ങനെ പോവാ. അവൻ അവൻ്റെ നാട്ടിലായ ഉത്തരാഖണ്ഡ് ആ ഭാഗത്തേക്ക് പോയി. അങ്ങനെ ഗൈസ് നോക്കൂ, അങ്ങനെ മൊത്തം നഷ്ടപ്പെട്ട്, അതായത് പൈ ഇല്ല പൈസയും കഴിഞ്ഞ് സീറോ ബാലൻസ് ആയി, ആകെ പത്ത് രൂപയുണ്ട് കയ്യിൽ. ആ ഒരു സമയത്താണ് ഒരാൾ ഇവിടുന്ന് കയറിയ, ഡൽഹി കഴിഞ്ഞ് ഹരിയാന ഭാഗത്തുനിന്ന് അവിടുന്ന് എങ്ങാനും ഒരാൾ കയറി ബസ്സിലേക്ക്. അയാൾ അയാളുടെ പേരാണ് എന്തോ ഒരു പേരാണ്, എനിക്ക് ഇവരെ ഇവരെ പേരൊന്നും എനിക്ക് കറക്റ്റ് എനിക്ക് കിട്ടൂല. അവരെ പേരാണ്, ഞാൻ ഇട്ട പേരാണ് ഹിമാലയൻ ബൈ. ആളെ വീട് ഹിമാചലിലാണ്. അപ്പം ഞാനും പോകുന്ന ഹിമാചല, ആളും പോകുന്ന ഹിമാചല, നമ്മളൊപ്പരം ഒരേ സീറ്റിലോ. അങ്ങനെ ആളായിട്ട് സംസാരിച്ച് അപ്പോഴേക്ക് ആൾക്ക് മലയാളത്തിൽ മലയാളിയായിട്ടുള്ള ഒരാളറിയാം. അപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ച്, ആ കേരളത്തിലൊരു ചെക്കനുണ്ട്. ഞാൻ പറഞ്ഞു ഞാനൊരു യൂട്യൂബറാണേ, പിന്നെ എൻ്റെ യാത്രേൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ആളെനിക്ക് ഫുഡ് വാങ്ങി തന്നു. അതായത് ബസ് ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തും. അപ്പോൾ ആളെനിക്ക് ഫുഡ് വാങ്ങി തന്നു. ആൾ ഫുള്ള് സ്പോൺസറായി, കംപ്ലീറ്റ് സ്പോൺസർ. അത് കഴിഞ്ഞ് ആളാൾ ഞാൻ ഉറങ്ങി എണീക്കുമ്പോഴേക്ക് ആളാളെ സ്ഥലത്തെത്തി ഇറങ്ങി ഇറങ്ങിപ്പോയി. പിന്നെ ആദ്യം ഞാൻ ഒറ്റക്കായി. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അതായത് ഈ ചേട്ടനുണ്ടല്ലോ, ഈ ചേട്ടൻ എനിക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഉറക്കപ്പിച്ചേൽ ഈ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ നീ ഹിമാചലിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് നമ്പറും പിന്നെ അതുപോലെ കുറച്ച് പൈസയും എൻ്റെ പോക്കറ്റിൽ തന്നിട്ടുണ്ടായിരുന്നു. മുന്നൂറ് രൂപ നാനൂറ് രൂപ എങ്ങനെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഗൈസ്, ആ നാനൂറ് രൂപ എടുത്തിട്ട് ഞാൻ ഹിമാചലിൽ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഞാൻ നടന്ന്. ബസ്സിന് പോകാൻ പറ്റൂല, ഒന്നും പറ്റൂല. അതായത് ആകെ നാനൂറ് രൂപയല്ലേ നമുക്ക് ഫുഡ് കഴിക്കണേ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ എവിടേക്കെല്ലോ കയറി ക്യാമ്പെല്ലാം ചെയ്ത് പർവ്വത പ്രദേശത്ത് പോയി, ഗ്രാമങ്ങളിൽ പോയി ആ നാനൂറ് രൂപയും കൊണ്ട് അങ്ങനെ കറങ്ങി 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 പിന്നെ എനിക്ക് മൈൻഡിൽ ഒരു ചിന്ത വന്നു, അതായത് എന്തായാലും എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല, എന്തായാലും എനിക്ക് ഇവിടെ ജീവിക്കാനും പറ്റില്ല ഈ പൈസേനെ കൊണ്ട്, എവിടെയെങ്കിലും ഒരു വർക്ക് കണ്ടുപിടിക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റായി. അങ്ങനെ ഞാൻ വർക്കും അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി നടക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ നടന്ന് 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 അവസാനമാണ് ഗൈസ് നോക്കൂ ഞാൻ ഈ സ്ഥലത്ത് എത്തിപ്പെട്ടത്. കണ്ടോ, ഈ ഒരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ടത് ഫൈനലാണ്. അങ്ങനെ ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടപ്പോൾ ആ ഒരു ഹോസ്റ്റലുണ്ട്. അതായത് ഈ ടൂറിസ്റ്റ് മേഖല ഉണ്ടോ, ഈ ടൂറിസ്റ്റ് മേഖലയിൽ ഫ്ലൈയിങ്ങിനെല്ലായിട്ട് വന്ന ടീംസ് ഉണ്ടാവും പഠിക്കാനൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് രണ്ടാഴ്ച നിൽക്കേണ്ടി വരും. അപ്പോൾ ഈ ഹോസ്റ്റലിലാണ് നിൽക്കുക അവർ. രാവിലെ എണീച്ചിട്ട് അവരവരെ പരിപാടിക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിനൊത്ത ഒരു ഹോസ്റ്റലാണ്. അങ്ങനെ ആ ചേട്ടനോട് ഒരു ഹോസ്റ്റലിൽ നിൽക്കുന്നു പറഞ്ഞു. അപ്പോൾ നല്ല പൈസയുണ്ട് ഇവിടെ. ആ ഹോസ്റ്റലിൻ്റെ മുതലാളിയുണ്ട് നമ്മളെ സർബത്ത് ഭായ്. ആൾ സർബത്തിൽ സർബത്ത് വെച്ചിട്ടാണ് ആളെ ഞാൻ പരിചയപ്പെട്ടത്. അതായത് ആ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോളിഡേ ആയിരുന്നു, ഹോളിഡേ ആ ഒരു സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ഹോളിഡേക്ക് ഈ ചേട്ടനെ ഞാൻ കൂടുതൽ കമ്പനി ഫസ്റ്റ് ടൈം ജസ്റ്റ് ഹോസ്റ്റലിൽ എത്ര പൈസ എന്ന് ചോദിച്ചു, അതായത് റൂമിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പൈസ പറഞ്ഞുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ച് ആ ചേട്ടനോട് പറഞ്ഞു ബാക്കിൽ സ്ഥലമുണ്ട്, ഇതാ ഞാൻ ആ ടെൻറ്റ് വെച്ച സ്ഥലം കണ്ട, ഇപ്പോൾ ഇല്ല സ്ഥലം കണ്ട ആ സ്ഥലമാണ്, നീ അവിടെ ടെൻറ്റ് ക്യാമ്പ് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ക്യാമ്പ് ചെയ്ത് പിറ്റേ ദിവസം ആകുമ്പോഴാണ് നമ്മളെ ഹോളിഡേ ആയത്. ഹോളിഡേ ആയ സമയത്ത് ഞാനും ആ ചേട്ടനും കൂടുതലടുത്ത്, അതായത് ആഴ്ചകളോളം കുളിച്ച ഞാൻ വരുമ്പോൾ പോലും ഞാൻ കുളിച്ചിട്ടില്ല കേരളത്തിൽ നിന്ന്. അങ്ങനെ ഇവിടുന്നെങ്കിലും കുളിക്കാന്ന് വെച്ചിട്ട് ആ ഇട്ടാവട്ടിയിലൊരു പുഴയുണ്ട്, ഒരു തോടുണ്ട്, അവിടെ പോയി കുളിക്കാൻ വേണ്ടി പോയി കുളിച്ച് ഫ്രഷായി ഞാൻ തിരിച്ച് വരുമ്പോഴാണ് ഈ ചേട്ടൻ എൻ്റെ മേത്ത് കളർ വാരി എറിഞ്ഞ്. ആറ്റ് നോറ്റ് കുളിച്ച ആ ദിവസം കളർ വാരി എറിഞ്ഞ് ഡ്രസ്സ് കംപ്ലീറ്റ് കളഞ്ഞു. എനിക്ക് പ്രാന്തിളകി, ഒന്നും പറയാനും പറ്റില്ലല്ലോ. ഞാൻ മിണ്ടാണ്ടെന്ന് ചിരിച്ച്. അവരുടെ ഒരു ഹാപ്പിനെസ് നമ്മളുടെ ഒരു ഹാപ്പിനെസ്, അവളുടെ ഇവരുടെ ഒരു ആചാര ഹോളിയുടെ അതിൽ നമ്മളും പങ്കുചേർന്നു. കൊല്ലത്തിലൊരിക്കലല്ലേ പറ്റൂ, കുഴപ്പമില്ല. അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് കിടന്നുറങ്ങാൻ ഒരു സ്ഥലം കിട്ടിയല്ലോ, പിന്നെയാണ് കുളി. അങ്ങനെ അവസാനം ഞാൻ കൈസ് നോക്കൂ, ആ മതിലിൻ്റെ സൈഡിൽ ഞാനിങ്ങനെ ഇരിക്കുക. ഇരിക്കുന്ന സമയത്താണ് നമ്മളെ ആ ആ ഒരു വീട് കണ്ടോ, അത് കറക്റ്റ് കുറേ വീടുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഗൈസ്. അവിടുന്ന് ഒരു ചേട്ടൻ ഇവിടെ കല്ല് പണിയെടുക്കുന്ന കണ്ടു. അതായത് അവിടെ ഒരു തറ കെട്ടുക, അതായത് വീടിൻ്റെ ഒരു തറ കെട്ടുക. അങ്ങനെ ഞാൻ ആ ചേട്ടനോട് പോയിട്ട് ചോദിച്ചു, ചേട്ടൻ എന്തെങ്കിലും ഒരു വർക്ക് കിട്ടുമോ, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നീ വർക്ക് ചെയ്തോ, നിനക്ക് കുറച്ച് പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂടുതൽ എനിക്ക് ഫുഡാണ് തന്നത്, പൈസയല്ല. അങ്ങനെ ഞാൻ അവിടെ വർക്ക് ചെയ്ത് എനിക്ക് ഒരാഴ്ച പണി കിട്ടി. ആ ഒരാഴ്ചയും ഞാൻ നിന്നത് ഇവിടെയായിരുന്നു. അങ്ങനെ ആ വർക്ക് ചെയ്ത് തിരിച്ച് വരുമ്പോഴാണ് നമ്മളെ ആ സർബത്ത് ബായി എനിക്ക് സർബത്ത് കൊണ്ടുതരുന്നത്. അതായത് ഹോളിഡേ ആഘോഷിച്ചല്ലോ ഞാൻ, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്നേഹ സമ്മാനമായിട്ട് എനിക്ക് സർബത്തും പിന്നെ ഒരു സമൂസയും വാങ്ങിത്തന്നു. വാങ്ങിത്തന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഹോസ്റ്റലിനാക്കിയ അതെനിക്ക് തന്നു. അപ്പോൾ എല്ലാവരും കൂടി വട്ടത്തിൽ നിന്ന് കഴിച്ചു. അവിടുന്ന് അങ്ങോട്ടേക്കാണ് ഞാൻ സർബത്ത് ബായി സർബത്ത് ബായി എന്ന് വിളിക്കാൻ തുടങ്ങി. ആ സർബത്ത് ബായിൽ നിന്നാണ് തുടക്കം എന്ന് പറയുകയാണെങ്കിൽ സർബത്ത് ബായും പിന്നെ നമ്മളെ ആൻ്റപ്പൻ. ആൻ്റപ്പൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്റ്റലിലെ താഴെ കടയുണ്ട്. ആ കടയിലുള്ള ഒരു ചെറുക്കനാണ് ആൻ്റപ്പൻ. ആ ആൻ്റപ്പൻ എന്നോട് പറഞ്ഞത് അവൻ്റെ അപ്പൻ്റെ കല്ല് പണിയാണ് അവിടെ. അതായത് അല്ല, അങ്ങനെ പറഞ്ഞല്ല, ശരിക്കും അവൻ്റെ അപ്പൻ്റെ കല്ല് പണിയാണ് അവിടെ. അവൻ്റെ അപ്പനാണ് നോക്കി നടത്തുന്നത്. അപ്പോൾ ആൻ്റപ്പൻ്റെ അപ്പൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ശരിക്കും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ആൻ്റപ്പനായിട്ട് കട്ട കമ്പനിയായി. അങ്ങനെ ആൻ്റപ്പനും ആൻ്റപ്പൻ്റെ അപ്പനായി സർബത്ത് ബായി. അങ്ങനെ സർബത്ത് ബായിൻ്റെ ഒരു ശിഷ്യനുണ്ട്, ആ ഹോസ്റ്റലിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഫുഡും ഒക്കെ ആ കസ്റ്റമർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു ചെറുക്കൻ. അപ്പോൾ അവൻ മോട്ടോർ വിഷ്ണു എന്നാണ് അവന് പേരിട്ട്. അതായത് ആ മുകളിലത്തെ രണ്ട് ടാങ്കി ഉണ്ടോ, ആ പുഴയെന്ന് ആ ചെറുക്കൻ വെള്ളം വലിച്ചിട്ട് ആ മുകളിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ട് എന്നെ കൂട്ടും. അതായത് ഒരാളും കൂടി ഹെൽപ്പ് വേണം, പുഴയത്തെ വെള്ളം ഡയറക്റ്റ് എടുത്തിട്ട് ടാങ്കിൽ നിറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ വെറുതെ നിൽക്കുന്നതല്ലേ. അപ്പം ഞാൻ കല്ലുപണിയും കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഇവനത് ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ അവനെ സഹായിക്കും. അങ്ങനെ അങ്ങനെ മോട്ടോർ വെച്ച് വെള്ളം വലിച്ച് വെള്ളം വലിച്ച് അവസാനം ഞാൻ അവനെ മോട്ടോർ വിഷ്ണു എന്നും പേരിട്ടു. സത്യം പറഞ്ഞാൽ ഇവിടുന്നാണ് തുടക്കം. ഇവിടുന്ന് ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ കംപ്ലീറ്റ് ചുറ്റിക്കറങ്ങിയിട്ട്, അതായത് ഏകദേശം ഒരു ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററോളം ഞാൻ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസൊക്കെയാണ് ഞാനിപ്പോൾ ഷോർട്ട് വഴി ഇടുന്നത്. പിന്നെ ഗൈസ് നോക്കൂ, എൻ്റെ കയ്യിൽ ആധാർ കാർഡിൽ സോറി എ ടി എം ഇല്ല, ഗൂഗിൾ പേ ഇല്ല, ഫോൺ പേ ഇല്ല, ഒന്നുമില്ല. അതായത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാ പിള്ളേർക്ക് കുറച്ച് ചെറിയൊരു ഇൻസ്പിറേഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെറും ഡൽഹി വരെ പോയിട്ട് വരാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ യാത്ര ഇറങ്ങിയത്. ഡൽഹി വരെ പോയിട്ട് വരാൻ നമുക്ക് ഈ എ ടി എം ഒന്നും വേണ്ടല്ലോ, കയ്യിൽ ആയിരത്തി ഇരുന്നൂറ് റുപ്യ പോരെ. അപ്പോൾ ആ ഒരു മൈൻഡിലിറങ്ങി ഞാൻ ഇവിടെ വരെ എത്തിപ്പെട്ടു. പക്ഷേ ഇപ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലൊന്നുമില്ല. ഈ ഒരു ഫോണും ഞാൻ കാണിച്ച ആ സംഭവങ്ങളും മാത്രമേ ഉള്ളൂ. എവിടുന്നെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാൻ തോന്നിയാൽ നാട്ടിലേക്കും വരാൻ പറ്റൂ, ഇവിടുന്ന് തന്നെ യാത്ര ചെയ്യാൻ പറ്റൂ. വറക്കാൻ തോന്നിയത് ഭയങ്കര ക്ലൈമറ്റ് ഇഷ്യൂ ആണ്. അപ്പോൾ അതാണ് അവസ്ഥ. ആർക്കും എന്നെ സഹായിക്കാനും പറ്റൂല. എന്താ വെച്ചാൽ ഒന്നുമില്ലല്ലോ. ഈ സത്യം ഇതൊക്കെയാട്ടോ യാത്ര. അതായത് ഞാൻ ഞാൻ വിചാ ഞാൻ എൻ്റെ എന്താ പറയുക, ഞാൻ പറയാൻ വന്നത് മറന്നു. ആ എൻ്റെ ടാർഗറ്റ് വെച്ചിട്ടുള്ള യാത്രകളൊന്നും സക്സസ് അല്ല. നമ്മുടെ സൈക്കിൾ വെച്ചിട്ടൊരു യാത്ര പോയിട്ടില്ല ഓൾ ഇന്ത്യ. അവിടുന്ന് നമ്മുടെ റാമിന് അസുഖം വന്നു, അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വന്നു. പിന്നെ നാട്ടിൽ അങ്ങനെയായി. പിന്നെ അതിന് മുന്നേ ബൈക്ക് എടുത്തിട്ട് പോയി കാശ്മീർ യാത്ര. കാശ്മീർ ഗേറ്റ് ക്ലോസ് ആക്കിയപ്പോൾ തിരിച്ച് എല്ലാം ഫെയിലായി നാട്ടിലേക്ക് വന്നു. പക്ഷേ ഓൾ ഓൾ കേരള എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് മാത്രമേ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. വേറെ എൻ്റെ രണ്ട് യാത്രകൾ ഫെയിലായി. അതായത് ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് യാത്രകൾ എൻ്റെ ഫെയിലായി. പക്ഷേ ആ ഒരു യാത്ര എന്നും പറയാണ്ട് ഒന്നും ഞാൻ പ്രചരിക്കാണ്ട് ഇറങ്ങിയ ഒരു യാത്രയാണ്. ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാ പിള്ളേർക്ക് ചെറിയൊരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു യാത്ര സത്യം പറഞ്ഞാൽ സക്സസ് ആയി എന്ന് പറയാം. അതായത് നമ്മൾക്ക് കാശ്മീർ വരെ എത്താൻ പറ്റി, പക്ഷെ ഞാൻ പോയിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് നമ്മുടെ ഈ ആൻ്റപ്പനെയും അപ്പനെയും കിട്ടുമോ? ഐസ് നോക്കൂ. പിന്നെ ഇനി ഇവിടുന്ന് ഇനി എന്ത് എങ്ങനെയാന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടുന്ന് അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം എന്താണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. സത്യം പറയാണല്ലോ, ഞാൻ എത്ര നാളിന് ശേഷം അറിയാം ഫുൾ വീഡിയോ ഇടുന്നത്, ആർക്കും നോട്ടിഫിക്കേഷൻ പോവുകയും ചെയ്യില്ല. അതാണ് വേറെ കോമഡി. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും നോട്ടിഫിക്കേഷൻ പോവില്ല, നമ്മുടെ ഷോർട്ട് വീഡിയോസിന് തന്നെ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അതായത് നമ്മുടെ ചാനലൊന്ന് കുറച്ച് കാലത്തേക്ക് ഡൗൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് എണീറ്റ് വരാൻ വേണ്ടിയിട്ട് കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഈ ഒരു യാത്ര എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സിൽ നമ്മുടെ പാർട്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ വലിയ വലിയ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഫുൾ വീഡിയോയിൽ ചെയ്യാം. നമ്മുടെ മറ്റേ കില്ലർ കില്ലർ രായണും കില്ലർ രായൻ്റെ പെണ്ണും ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്ക് കാണാം കേട്ടോ. ഓക്കെ.